എഴുത്തച്ഛൻ അദ്ധ്യാത്മ രാമായണം കിളിപ്പാട്ടിന് ഇതിവൃത്തമായി സ്വീകരിച്ചത് സംസ്കൃതത്തിലെ അദ്ധ്യാത്മ രാമായണം എന്ന കൃതിയാണ്. വാൽമീകി രാമായണത്തിൽ ശ്രീരാമൻ വിഷ്ണുവിന്റെ അവതാരമാണെന്ന് വെളിവാക്കപ്പെടുന്നില്ല. ശ്രീരാമന് വലിയ ദിവ്യത്വമൊന്നും കൽപ്പിക്കുന്നില്ലെങ്കിലും ഒരു സിദ്ധപുരുഷനായി കണക്കാക്കുന്നു. ഒരു യഥാർത്ഥ മനുഷ്യൻ എങ്ങനെയായിരിക്കണമെന്ന് കാണിച്ചു തരികയായിരുന്നു ശ്രീരാമനിലൂടെ വാൽമീകി. എന്നാൽ മഹർഷി രാമാനന്ദൻ രചിച്ച അദ്ധ്യാത്മരാമായണ മൂലത്തെ അനുകരിച്ച് തയ്യാറാക്കിയ കിളിപ്പാട്ടിൽ രാമൻ വിഷ്ണുവിന്റെ അവതാരമാണ്. അവിടെ മനുഷ്യത്വമല്ല, ദൈവികത്വമാണ് മുന്നിട്ട് നിൽക്കുന്നത്. പാവപ്പെട്ട സാധാരണക്കാരായ ജനങ്ങൾക്ക് ഭക്തിയിലൂടെ പരമപദം ലഭിക്കാൻ വേണ്ടിയാണ് താൻ രാമായണം രചിക്കുന്നതെന്ന് എഴുത്തച്ഛൻ ആമുഖമായി പറയുന്നുണ്ട്. മറ്റ് രാമായണങ്ങളിലില്ലാത്ത നിരവധി സാരോപദേശങ്ങളും ഈ കൃതിയിൽ കാണാൻ സാധിക്കും. ശ്രീരാമന്റെ ഇച്ഛക്കനുസരിച്ച് ഹനുമാൻ രാവണൻ അപഹരിച്ചു കൊണ്ടുപോയ സീതയെ അന്വേഷിച്ച് യാത്രയാരംഭിച്ചു. ആ സാഹസിക യാത്രക്കിടയിൽ ഹനുമാന് എത്രയോ പ്രതിബന്ധങ്ങൾ നേരിടേണ്ടി വന്നു. ആദ്യമായി ഒരു മഹാസമുദ്രം, ആകാശത്തിലൂടെ പോകുമ്പോൾ സുരസയുമായുള്ള ദ്വന്ദ്വയുദ്ധം. പക്ഷേ രാമന്റെ സീതയെ അന്വേഷിച്ച് പോകുന്നതാണെന്ന് പറഞ്ഞപ്പോൾ അവൾ ഹനുമാനെ അനുഗ്രഹിച്ചയക്കുന്നു. തുടർന്ന് യാത്രാമധ്യേ നേരിടേണ്ടി വരുന്നത് സിംഹിക എന്ന രാക്ഷസിയെ ആയിരുന്നു. ഏതൊരാളിൻ്റെയും നിഴൽ പിടിച്ചു വലിച്ച് താഴെയിട്ട് സംഹരിച്ച് ഭക്ഷിക്കുകയായിരുന്നു അവൾ. യാത്രക്ക് ഭംഗം വരുത്താൻ ശ്രമിച്ച പക്ഷേ അവളെ ചവിട്ടിക്കൊന്നിട്ട് ഹനുമാൻ യാത്ര തുടരുന്നു. കടലിൽ നിന്ന് അപ്രതീക്ഷിതമായി പൊന്തി വന്ന മൈനാക പർവ്വതത്തിന്റെ ആതിഥേയ മര്യാദകൾ സവിനയം തിരസ്കരിച്ച് ഹനുമാൻ ലക്ഷ്യപൂർത്തിയാക്കി യാത്ര തുടരുന്നു. അത്ഭുതകരമായി സമുദ്രം താണ്ടിക്കഴിഞ്ഞ ശേഷം ലങ്കാലക്ഷ്മിക്ക് മോക്ഷം നൽകി ഹനുമാൻ ശ്രീരാമന്റെ മുദ്രമോതിരം സീതാദേവിക്ക് നൽകുന്നു. താൻ സീതയെ തന്നെയാണ് കണ്ടത് എന്നതിന് തെളിവായി സീതയുടെ തലയിൽ അണിയുന്ന ചൂടാമണി സീതയുടെ നിർദ്ദേശപ്രകാരം വാങ്ങി തൻ്റെ പക്കൽ സൂക്ഷിച്ചു. ഒരു അടയാളവാക്യവും സീത ഹനുമാനോട് പറഞ്ഞയക്കുന്നു. ഹനുമാനെ കാണാനിടയായ രാവണ കിങ്കരന്മാർ ഹനുമാനെ പിടികൂടി. രാവണപുത്രനായ ഇന്ദ്രജിത്ത് ഹനുമാനെ ബ്രഹ്മാസ്ത്രത്താൽ ബന്ധിച്ചു രാവണന്റെ മുന്നിൽ ഹാജരാക്കുന്നു. രാമദൂതനെന്നറിഞ്ഞ രാവണൻ ഹനുമാനെ വാലിൽ തീ കൊളുത്തി അപമാനിക്കാൻ തീരുമാനിച്ചു. വാലിൽ കൊളുത്തിയ തീയുമായി ഹനുമാൻ ലങ്കാ നഗരത്തിലെ പല സ്ഥലങ്ങളും അഗ്നിക്കിരയാക്കി. പിന്നീട് സമുദ്രത്തിൽ ചാടി അഗ്നിശമനം വരുത്തിയ ശേഷം ആകാശമാർഗം രാമന്റെ അടുത്തെത്തി സീതാവൃത്താന്തങ്ങൾ അറിയിക്കുന്നു. ഇതിൽ ശ്രീരാമൻ പ്രസന്നനായി ഹനുമാനെ ആശ്ലേഷിച്ച് ആശീർവദിച്ചു.